ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചോക്ലേറ്റ് കാരമൽ പുഡിങ്ങുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുഡിങ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പഞ്ചസാര ഒന്ന് നല്ല പോലെ തന്നെ മെൽറ്റ് ചെയ്തെടുക്കുക. ഫ്ലെയിം നല്ല പോലെ ലോലാക്കിയിട്ട് വേണം നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അത്യാവശ്യത്തിന് മെൽട്ടായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ അത്ര ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബട്ടർ നല്ല പോലെ മെൽട്ടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അര കപ്പ് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സമയത്തെല്ലാം നമ്മൾ ഫ്ലെയിം നല്ല പോലെ ലോലാക്കിയിട്ടുണ്ടാകണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു 20 ഗ്രാമിന്റെ അത്ര ഡാർക്ക് ചോക്ലേറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചോക്ലേറ്റ് നല്ല പോലെ തന്നെ മെൽട്ടായി കിട്ടണം. അത്യാവശ്യം ലൂസ് ഉണ്ടാവണം, നല്ല പോലെ തിക്കാക്കി എടുക്കരുത്. ഈ ഒരു രീതിയിലായതിനു ശേഷം നമ്മളൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ വേറൊരു ബൗൾ എടുക്കുക. ആ ഒരു ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ അടിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു വിപ്പിംഗ് ക്രീമിൽ അത്യാവശ്യത്തിന് മധുരമുള്ളത് കൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി നിങ്ങൾ എടുക്കുന്ന വിപ്പിംഗ് ക്രീമിന് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരന്റെ പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടിയും കൂട്ടിയിട്ട് വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു രീതി കണ്ടാണ്ടത് നമ്മളൊന്ന് പാത്രം കമത്തുന്ന സമയത്ത് അത് ഒലിച്ച് പോകാൻ പാടില്ല. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് ട്രൈയിലാണോ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ ഒരു ട്രൈ ആദ്യം എടുത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ സാധാരണ വെനില സ്പോഞ്ച് കേക്കില്ലേ അതൊന്ന് എടുത്തിട്ട് അതിതാ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് ആ ഒരു ട്രൈയുടെ എല്ലാ ഭാഗത്തും ആകുന്ന പോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി വെനില സ്പോഞ്ച് കേക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് കേക്ക് വേണമെന്നുണ്ടെങ്കിലും കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് ഒന്ന് ഫുള്ളായിട്ടാകുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നെക്സ്റ്റ് ലെയറായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ ചോക്ലേറ്റ് കാരമൽ ഉണ്ടല്ലോ അതും കൂടിയും ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ അതും കൂടിയും ഫുള്ളായിട്ട് കവറാകുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ലെയറായിട്ട് നമ്മളെ കേക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ സെയിം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആദ്യം ഷുഗർ സിറപ്പും അതിന്റെ മുകളിലേക്ക് ചോക്ലേറ്റ് കാരമലും പിന്നെ നെക്സ്റ്റ് അതിന്റെ മുകളിലേക്ക് നമ്മളെ വിപ്പിംഗ് ക്രീമും ഈ ഒരു രീതിയിൽ രണ്ട് സ്റ്റെപ്പായിട്ട് വേണം നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് കണക്കായിട്ടുള്ള ട്രൈ വേണം നമ്മളെടുക്കാൻ. എന്നിട്ട് ഈ രീതിയിൽ നമ്മൾ പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിഷ്ടമുള്ള ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. നമ്മളടുത്ത് പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള ഏതൊരു ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഈ രീതിയിൽ കുറച്ച് കാഷ്യൂനട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ ആൽമണ്ടോ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടി അതിൻ്റെ ബോർഡർ ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ലുക്കിലുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള നല്ലൊരു പുഡിംഗ് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഈ ഒരു രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 15 20 മിനിറ്റ് സമയം നമ്മളൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വിടുക. അങ്ങനെ നല്ല പോലെ തന്നെ തണുപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ നല്ല പോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്ത് കഴിക്കുന്നത്. ഈ ഒരു രീതിയിൽ നല്ലോണം തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ chocolate caramel pudding ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കിഡിലം പുഡിങ്ങാണ്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റി ആട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും കൂടിയും ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ല പുതിയ പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.